കഥാപ്രസംഗ രംഗത്ത് മാരങ്ങളേ ഉള്ളൂ.
അല്ല,
ആ,
ഒരു കാതികനെ മറ്റൊരു കാതികരെ കണ്ടുകൂടാ, അങ്ങനൊക്കെ അതൊക്കെ ഉണ്ടാവും.
ഒരാള് ഒരാൾ നന്നായി വഴക്കോടിയൊക്കെ ഉണ്ട്, ഞങ്ങൾ തമ്മിലുണ്ട്.
ഒരു ആറായിരത്തി പുറത്തു പോയിട്ട്
ആറായിരത്തിൽ പുറത്ത് ഞങ്ങൾ പോയി.
ആറായിരം സ്റ്റേജ്.
നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ആറായിരത്തിൽ പോന്നു.
ആ, എത്ര കഥ പറഞ്ഞു കാണും? ഇത്രയും കഥ പറഞ്ഞിട്ട് അതും കാര്യമായിട്ടൊന്നും സാമ്പത്തികമായിട്ട് നേടിയില്ലെന്ന് തോന്നുന്നല്ലേ
സ്ഥലമില്ല, ഞങ്ങൾ പാവങ്ങളാ. ഞങ്ങൾക്ക് ഇനിയെങ്കിലും സർക്കാർ കനിയണം എന്ന് മാത്രമാണ് നമ്മളുടെ ആഗ്രഹം.
പോകരുതേ
പോകരുതേ പോകരുതേ പോവുകയോ നീ കാർമുകിലേ, പോകരുതേ.
പോകരുതേ.
ചേച്ചി?
അത് തൊട്ട് മുമ്പുള്ള ഡയലോഗ്
ഇവിടെ ഇവിടെ എന്തോ പരിപാടി?
പാട്ട് ട്യൂൺ ചെയ്യുക കേട്ടോ.
ഞങ്ങള് പുതിയ കഥയുടെ.
ആ, ഇങ്ങനെയാണ് പാട്ട് ട്യൂൺ ചെയ്യുന്നത്.
അതെ,
അതെ അതെ
നിങ്ങൾ ആരാ മനസ്സിലായില്ല? ആരാ
ഞങ്ങൾ മൈലം സിസ്റ്റേഴ്സ്.
നിങ്ങളാണ് മൈല സിസ്റ്റേഴ്സ്?
അതെ,
അതെ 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 ചേട്ടൻ, ഞാൻ ചേച്ചി, അവൾ അനിയത്തി.
രണ്ടുപേരും സ്വന്തം ചേട്ടൻ എനിക്ക് തന്നോ? ഏ ആ,
ഞാൻ ചേച്ചി, അതനിയത്തി.
അയ്യോ അല്ലല്ലല്ല, ഞാൻ ചേച്ചി, അവൾ അനിയത്തി.
ഏ
അവള് കഥ പറയുന്നു, കഥ പറയുന്നത് കൊണ്ട് അവള് ചേച്ചിയായിട്ടിരിക്കുക. ഞാൻ ആര് പറഞ്ഞാലും അവള് ചേച്ചിയാ.
അപ്പൊ നിങ്ങൾ തന്നെ തന്നെയാണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് കഥയൊക്കെ?
അതെ, മ്യൂസിക് ഈ വർഷം ഈ കഥ ഞങ്ങൾ
ആ
ആദ്യമായിട്ടാണ് ഞങ്ങൾ പാട്ടെല്ലാം ട്യൂൺ ചെയ്യുന്നത്.
സ്വന്തമായിട്ട് ട്യൂൺ ചെയ്തു മൊത്തം എടുക്കുക.
ആ, വേറെ ആരുടെ സഹായമൊന്നുമില്ല.
ഇപ്പോഴാരുടെയും സഹായം വേണ്ട, മ്യൂസിക്കിന് ഞങ്ങൾ മാത്രം മതി.
ആ, അപ്പൊ ചേച്ചി ഒന്ന് കഥ പറയുന്നത് എങ്ങനെ കേക്കട്ടെ? ചേച്ചി എങ്ങനെ പറയുന്നേ വേദിയില് കേക്കട്ടെ?
ഇപ്പം ഈ പുരാ ഇത് ഈ കഥ പറയുക, ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ കഥ, ഇത് പൂർത്തിയാക്കിയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ, രണ്ടുപേരും പറ കേക്കട്ടെ സ്റ്റൈലായിട്ട്.
അവർ അവൻ വരും, ആരും തിരയണ്ട, നാണു ഇങ്ങ് തിരികെ വരും. പക്ഷേ തിരക്കാതിരിക്കാൻ കഴിയുമോ? അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലായിടവും തിരക്കി, ആർക്കും നാണുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദേ അത് കണ്ടോ, വിജനമായ ആ പ്രദേശത്ത് ഭാഗികമായി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഭഗവതി ക്ഷേത്രം. നരിച്ചീറുകളും മൂങ്ങകളും ഒക്കെ ചേക്കേറിയിരിക്കുന്ന ആ ക്ഷേത്രത്തിന്റെ മണ്ഡപത്തിൽ അതാ ദേവിക്ക് അഭിമുഖമായി ഒരു ബാലൻ കൈകൂപ്പിയിരിക്കുന്നു. കൈകൂപ്പിയേ ധ്യാനത്തോ
കൈകൂപ്പിയേകാന്ത ധ്യാനത്തോടെ മിഴികളിൽ നനവാർന്ന ഭക്തിയോടെ, കൈകൂപ്പിയേകാന്ത ധ്യാനത്തോടെ മിഴികളിൽ നനവാർന്ന
ഭക്തിയോടെ കൈകൂപ്പിയേ ഭക്തിയോടെ.
അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ റിഹേഴ്സലൊക്കെ ചെയ്യുന്നത് അല്ലേ രണ്ടുപേരും?
ഭക്തിയോടെ. അതെ അതെ അതെ.
ഏഹ്, ഇത്രയും വർഷമായിട്ട് എത്ര സ്റ്റേജ് പിന്നിട്ടുണ്ടാവും ഏകദേശം?
ഒരു ആറായിരത്തി പുറത്തു പോയിട്ട്
ആറായിരത്തിൽ പുറത്ത് ഞങ്ങൾ പോയി.
ആറായിരം സ്റ്റേജ്.
നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ആറായിരത്തിൽ ഒരു മുപ്പത്തി
ആ, എത്ര കഥ പറഞ്ഞു കാണും?
മുപ്പത്തിരണ്ട് കഥ.
രണ്ട് കഥ പറഞ്ഞു.
അപ്പൊ ഈ മുറി മുഴുവൻ ട്രോഫികളല്ലേ കാണിച്ചേ?
അതെ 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 അതെ.
ഇതെന്തൊക്കെയത്? എല്ലാരും ഫോട്ടോ ഉണ്ടല്ലോ.
ഇത് ഇതെല്ലാം മ്യൂസിക്, കഥാപ്രസംഗം അതിന് കിട്ടിയതാ.
ആ ആ,
ഇതൊന്നും അല്ല, ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുവച്ചേക്കും, സ്ഥലമില്ല. ഞങ്ങൾ പാവങ്ങളാ. ഇത്ര വർഷം കഥ പറഞ്ഞിട്ടും കലാകാരല്ലേ, ഇങ്ങനെയൊക്കെ അങ്ങ് പോന്നു.
പക്ഷെ ഇത്രയും കഥ പറഞ്ഞിട്ട് അതും കാര്യമായിട്ടൊന്നും സാമ്പത്തികമായിട്ട് നേടിയില്ലെന്ന് തോന്നുന്നല്ലേ?
സാമ്പത്തികം ഞങ്ങൾ ഉള്ളത് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളൊക്കെ ആർമിയിലായി, അവരെയൊക്കെ കല്യാണം കഴിപ്പിച്ചു. ഞങ്ങൾ സ്വസ്ഥമായിരിക്കുന്നു. ഞങ്ങൾക്ക് പിന്നെ കടബാധ്യതയൊന്നുമില്ല.
കടബാധ്യതയില്ല.
അല്ല, പത്ത് രണ്ടായിരം ആറായിരം സ്റ്റേജ് കയറിയില്ലേ?
അതെ അതെ.
തീർച്ച കയറിയിട്ടുണ്ട്.
ഭയങ്കര അനുഭവമായിരിക്കുമല്ലോ.
പിന്നെ അതിലൊക്കെ ഉപരി ഞങ്ങളെ കൊണ്ട് നടക്കുന്നത് ഞങ്ങളുടെ ചേട്ടനാണ്.
ഉം.
ഞങ്ങളുടെ ചേട്ടൻ രംഗത്തുണ്ട്.
ആ.
ഈ ചേട്ടൻ ഇപ്പം ഇല്ല, കാരണം അച്ഛനായിരുന്നു പണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഇപ്പം അച്ഛനില്ല. അതുകൊണ്ട് ചേട്ടൻ ഞങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞങ്ങളെ വേദിയിലൊക്കെ കൊണ്ടുപോകുന്നു. അത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം, ഞങ്ങളുടെ അച്ഛന് പകരമുള്ള അച്ഛൻ.
അല്ല, ഈ സ്റ്റേജിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് പേടിയോടൊക്കെ പല പല ഓഡിയൻസ് അല്ലേ, പല മോശം അഭിപ്രായങ്ങളൊക്കെ വരത്തില്ലേ? അതൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നേ?
ഇല്ല, ആരും ഇതുവരെ മൈലം സിസ്റ്റേഴ്സിനെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് അതിലൊരു ഭയങ്കര തൃപ്തിയാണ്. നമ്മൾ അവരെയും അതേപോലെ ആണല്ലോ നമ്മൾ പോകുന്നതും വരുന്നതും പ്രോഗ്രാമും ഇതുവരെ ആരും ഒന്നും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
നല്ല
അതുകൊണ്ടാണ് ചേട്ടത്തെ കൈവിടാതെ അനിയത്തിയും അനിയത്തെ കൈവിടാതെ ചേട്ടത്തി.
അതെ,
നിങ്ങൾ വഴക്കൂടിയിട്ടില്ല ഇതുവരെ എന്തെങ്കിലും?
അതൊക്കെ ഉണ്ടാവും.
വഴക്കോടിയൊക്കെ ഉണ്ട്, ഞങ്ങൾ തമ്മിലുണ്ട്. കാരണം ഞാൻ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കഥ ഇപ്പൊ പാട്ടാണെങ്കിൽ വേണ്ടടി, അങ്ങനെ വേണ്ട, ഇങ്ങനെ നമുക്ക് ചെയ്യാം, അങ്ങനെയുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ട്.
നിങ്ങളാരും പാട്ട് ട്യൂൺ ചെയ്യുന്ന ആരാ നിങ്ങളില്?
ഇത് ഈ വർഷമാണ് ഞങ്ങളിത് ചെയ്തത്.
ഞങ്ങൾ രണ്ടുപേരും
ഇതുവരെയും നമുക്ക് രാമേന്ദ്ര സാർ, പരവൂർ രാമേന്ദ്ര സാറാണ് എല്ലാ പാട്ടും ട്യൂൺ ചെയ്തത്.
രാമചന്ദ്ര സാറാ
ഓർക്കസ്ട്ര എല്ലാം കൂടെ ഉണ്ടാവും. ഈ വർഷം മാത്രമാണ് ഈ ഗുരുദേവൻ്റെ കഥ ഞങ്ങൾ പറയുമ്പോൾ ഇത്രയും വർഷം നിന്നില്ലേ, പാട്ട് മാത്രം നമുക്ക് കൈകാര്യം ചെയ്യാം, ബാക്കി ഓർക്കസ്ട്ര.
റീമ്യൂസിക്കും ഒക്കെ ഓർക്കസ്ട്രക്കാരെ വിളിച്ച് നമ്മൾ ചെയ്യിക്കും
ശരി, രണ്ടുപേർക്കും രണ്ട് കഴിവ്, ഒരാൾക്ക് കഥ പറയാനും ഒരാൾക്ക് പാടാനും അല്ലേ?
പാടാനും. അതെ,
തിരിച്ചെന്ത് സംഭവിക്കാത്ത ചേച്ചി പറയ കഥ പറയത്തില്ലേ?
ഞാൻ കഥ എനിക്ക് പഠിക്കാൻ വലിയ പാടാ, കാണാതെ പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ.
പിന്നെ പാടും, പാടുന്നതിനൊരു പ്രശ്നമില്ല, ഏത് പാട്ടും പാടാം.
ആ. ഒരു ഗ്രാമത്തെ മുഴുവൻ ലോകത്തറിയിച്ച നിങ്ങളിലൂടെ അല്ലേ മൈലം അല്ലേ ചേച്ചി?
അതെ, മയില മയില.
അതെ അതെ, തീർച്ചയായിട്ടും ആ അഭിമാനത്തോടെ ഇന്ന് നിൽക്കുന്നത്.
അഭിമാനമുണ്ട്. ഉം, ഉം. ഒറ്റയ്ക്ക് കഥ പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ നിങ്ങൾ രണ്ടും അല്ലാതെ?
ഉണ്ട് ഉണ്ട്, പോയിട്ടുണ്ട്.
ഒരു ദിവസം പോയി ഒരു ഒറ്റയ്ക്ക് കഥ പറഞ്ഞിട്ട് പോന്നു. ഞാൻ എനിക്ക് അന്ന് വേറെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ നൃത്ത നാടകത്തിൽ ഞാനും ചേട്ടനും അഭിനയിക്കുന്ന ഒരു ഒരു ആറ് വർഷക്കാലം ഞങ്ങളന്ന് മാറിയായിരുന്നു. അപ്പോൾ പിന്നെ അവൾ വിചാരിച്ചു, അവളെന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാനും ചേട്ടനും അഭിനേതാക്കളാണ്, അടൂർ വിശ്വകല ഡാൻസ് ട്രൂപ്പിൽ അഭിനയിച്ചത് കൊണ്ട് അവൾ വിളിച്ചപ്പോഴും പോകാൻ സാധിച്ചില്ല.
ഉം. ആ.
അതിന് അവൾക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു
അന്ന് വിഷമം ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിന്നപ്പോ?
പിന്നെ വിഷമമില്ല, ഓർക്കസ്ട്ര നമ്മുടെ പിന്നിലുണ്ട്, അവർ ധൈര്യം തന്നു.
ഉണ്ടായിരുന്നു
പക്ഷേ ഇത് കഥ പറയുമ്പം ചേച്ചി പാടുമ്പോൾ ആസ്വദിച്ച് പാടും. പക്ഷെ ഞാൻ പാടുമ്പം ഒരു പാട്ട് പാടും, പിന്നെയും എത്രയോ കാറ്റടിച്ചു മരപ്പച്ചകൾ എത്രയോ പൂത്തുലഞ്ഞു, അങ്ങനെ മുറിച്ച് പാടും.
അപ്പൊ ചേച്ചി പാടി ആ പാട്ട് തന്നെ ആസ്വദിച്ചു.
പിന്നെയും എത്രയോ കാറ്റടിച്ചു മര പച്ചകൾ എത്രയോ പൂത്തുലഞ്ഞു,
അത് മ്യൂസിക്കായിട്ടാണ് പോകുന്നത്.
ആ നല്ല
ഇത് മുറിച്ച് പാടിക്കളയും.
പിന്നെയും എത്രയോ.
പിന്നെയും എത്രയോ കാറ്റടിച്ചു മരപ്പച്ചകൾ എത്രയോ പൂത്തുലഞ്ഞു. അപ്പോൾ ഞാൻ വെട്ടിമുറിച്ച് പാടും,
വിട്ടു. പക്ഷെ ഇതാ കേക്കാ സുഖം അല്ലേ?
ആന്നു ആസ്വദിച്ച് പാടും.
ശരിക്കും പറഞ്ഞാ ഇത്രയും വലിയ കലാകാരൻ ഇത്ര പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. government നിങ്ങളെ കണ്ടില്ല നടിക്കും അല്ലേ? ഒരു അംഗീകാരം തന്നിട്ടില്ല. ഇതെല്ലാം നാട്ടുകാരുടെ ട്രോഫിയിലിരിക്കുന്ന മൊത്തം.
അതെ അതെ.
അതെ അതെ അതെ, എല്ലാ
ഏഹ്
ഇത് കണ്ണൂർ പോയപ്പോൾ നാദബ്രഹ്മം കലാക്ഷേത്രയുടെ കിട്ടിയത് രണ്ടുപേർക്കും ഓരോന്നോ,
നാട്ടുകാരും. കണ്ണൂർ ചെറുപുഴ നാദബ്രഹ്മം, അത്
ഉം, ഉം.
അങ്ങനെ പിന്നെ ഓരോന്നോരോന്ന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
വലിയ ഒരു അവാർഡാണ്.
ഇതാണ് ഏറ്റവും വലിയ അവാർഡ് നമ്മളെല്ലാവരും.
എന്തുകൊണ്ട് സർക്കാർ ഇത്രയും വലിയൊരു ഒരു ആ- ഒരു ആദരവൊക്കെ തരാതെ എന്താ? അത് വിഷമമുണ്ടോ?
പണ്ടത്തെ കഥ കഥാപ്രസംഗ ലോകമല്ല ഇപ്പോഴ്. ഇപ്പോഴെന്ന് പറയുമ്പം ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് അവർ സർക്കാർ കുറേ ആൾക്കാരെ സെലക്ഷനാക്കി വെക്കുക. അവരാണ് ബാക്കി എല്ലാവരെയും സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നത്. അവർക്ക് വല്ല കമ്മീഷനൊക്കെ വേണ്ടേ?
കാതികരുടെ അവർ നമുക്ക് കല സംഘടനയുണ്ട്, സംഘടനയിൽ നിന്നും രണ്ട് മൂന്ന് പേരെ തിരഞ്ഞെടുക്കും. അപ്പം നിങ്ങൾ തീരുമാനിക്കണം കഥാപ്രസംഗം ആർക്ക് കൊടുക്കണം, അവാർഡ് കൊടുക്കണം. അപ്പോൾ അവർ കുറേ പേരുടെ പേര് പറയും, അങ്ങനെ അവർക്ക് അവാർഡ് കൊടുക്കും.
അതെ
നമ്മുടെ ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഈശ്വരൻ എന്തെങ്കിലും കണ്ണു തുറന്ന് ഈശ്വരൻ തന്നെ നമ്മുടെ പേര്
അതെ.
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളും നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല, കോൺഗ്രസും
അവരുടെ നാവിലിരിക്കും.
അല്ല,
കമ്മ്യൂണിസ്റ്റും ഒന്നും.
നമുക്ക് കലാകാർക്ക് പാർട്ടി പാടില്ല.
നമുക്ക് നമുക്കെല്ലാവരും പാർട്ടി നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാ പാർട്ടിയും
അല്ല, ഞാൻ പറഞ്ഞ സർക്കാരുകളെ നിങ്ങളെ അർഹിക്കുന്ന ഒരു പരിഗണന തന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
ഒരു ടൂറിസത്തിന്റെ ഒരു പരിപാടി പങ്കെടുപ്പിക്കുക അങ്ങനൊന്നുമില്ല.
ടൂറിസം പ്രോഗ്രാമൊക്കെ നമുക്ക് എല്ലാ വർഷവും തരും.
ടൂറിസത്തിൻ്റെ പ്രോഗ്രാം കിട്ടും. അയ്യോ, ഞങ്ങൾക്ക് മന്ത്രിമാരെ കണ്ടേ നമുക്ക് കിട്ടും.
മന്ത്രിമാരെ കണ്ടുപിടിച്ച് വാങ്ങിക്കും,
പക്ഷെ അവർ കാതികന്മാർ നമുക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാം, അവർക്ക് കുറേ ആൾക്കാരുണ്ട്.
ചോദിക്കുമ്പം പറയും.
നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമുള്ള പരിഭവം അല്ലേ?
അതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഞങ്ങൾക്ക് ഇനിയെങ്കിലും സർക്കാർ കനിയണം എന്ന് മാത്രമാണ് നമ്മളുടെ ആഗ്രഹം.
അല്ല, വേറെ നിങ്ങൾക്ക് പാരകൾ വേറെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ കാതിക കാതിക രംഗത്തുള്ള?
കാ കഥാപ്രസംഗ രംഗത്ത് പാരകളേ ഉള്ളൂ.
അല്ല,
ആ,
ഒരു കാതികനെ മറ്റൊരു കാതികരെ കണ്ടുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഒരാൾ ഒരാൾ നന്നായി പോകുന്നത് പറ്റത്തില്ലല്ലോ.
പക്ഷെ നമുക്കങ്ങനില്ല, എല്ലാവരും വേണം.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവരെയും സ്നേഹമാണ്.
നിങ്ങളുടെ പൊതുവായ ശത്രു കാതിക കാതികർ തന്നെയല്ലേ അവസരങ്ങളൊക്കെ നശിപ്പിക്കുന്നത്?
ഇല്ല, നമുക്ക് ഇപ്പം സംഗീത നാടക അക്കാദമി പ്രോഗ്രാം നാൽപ്പതിനായിരം രൂപയുണ്ട്. ഈ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. അതിന് മൈലത്തിന് പേര് വന്നിട്ടില്ല, തന്നിട്ടില്ല.
പക്ഷെ നിങ്ങൾ എന്തായാലും
അതിൽ സങ്കടമുണ്ട് സത്യം.
നമുക്കത് വേണ്ട, അത് കിട്ടിയില്ലെങ്കിൽ വേണ്ട, പൊതുജനം തരുന്നുണ്ട്. സ്റ്റേജിൽ വെച്ചൊരു ബലൂൺ കൊടുത്ത ഒരു മുട്ടുസൂചി തന്നാലും വലിയൊരു അംഗീകാരമാണ്, അത് വാങ്ങിക്കാൻ ഉള്ള സന്തോഷം തീർച്ചയായിട്ടും
നമ്മളത് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് തന്നെയാണ്.
മുമ്പോട്ട് മുമ്പോട്ട് പോകും.
പ്രായം ഒരിക്കലും നമ്മൾ തടസ്സമാവുന്നില്ല.
അങ്ങനെ തന്നെ പോകും. ഏയ്
ഞങ്ങൾക്ക് പല്ലില്ലാതെ വരുന്ന കാലം വരെ ഞങ്ങളങ്ങ് പോവും പ്രോഗ്രാമുമായിട്ട്.
നമ്മളല്ല, അക്ഷരസ്ഫുടത നശിക്കുന്നത് വരെയും കഥ പറയുക, മറവി വരുന്നതിന് മുമ്പ് നിർത്തണം. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ പ്രോഗ്രാം ജനങ്ങൾ മൊത്തം അറിഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് സന്തോഷപൂർവ്വം ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. പോകരുതേ പോകരുതേ
പോകരുതേ പോകരുതേ പോവുകയോ നീ കാർമുകിലേ, പോകരുതേ പോകരുതേ പോവുകയോ നീ കാർമുകിലേ.
പോകരുതേ.
ആ ആ ആ.